മതസംഘടനകളോട് അരുൺകുമാർ സാറിന് എന്തോ പറയാനുണ്ട്.
സൂംബയ്ക്ക് പകരം സാമ്പ അടിച്ചു കൊടുത്താൽ അല്പവസ്ത്രധാരിയെ കാണും. ഇവിടെ അങ്ങനെയാണോ സംഭവിച്ചതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. അല്പവസ്ത്രം ഞാൻ കണ്ട ഒരു സൂംബ ഡാൻസിലും, കേരളത്തിലാവട്ടെ മറ്റേതെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിലാവട്ടെ, സൂംബ പ്രാക്ടീസ് ചെയ്യുന്നതിനകത്ത് സാമ്പ പോലെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരിടവും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സൂംബയിൽ സൂ പോയി സാ ആകുമ്പോഴാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് എനിക്ക് മതസംഘടനയിലെ നേതാക്കളോട് പറയാനുള്ളത്. ഇത് സാ അല്ല, സൂ ആണ്.
അരുൺകുമാർ സാർ പറഞ്ഞു വരുന്നത്, മതപണ്ഡിതന്മാരെ, നിങ്ങൾക്ക് പറ്റിയ പ്രശ്നം സൂംബയിലെ സാ മാറിപ്പോയതാണ്. നിങ്ങൾ സൂംബക്ക് പകരം സാമ്പ എന്ന് അടിച്ചു കൊടുത്തു. അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോ അല്പവസ്ത്രധാരികളെ കണ്ടേക്കാം. കണ്ടേക്കാം എന്നല്ല, കാണും. അതാണ് സാമ്പ.
ഈ സൂംബ എന്ന് കേട്ടപ്പോൾ ചില സുഹൃത്തുക്കൾ പോയി പെട്ടെന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കി. അപ്പോൾ ചില ആളുകൾ സാമ്പ എന്നാണ് അടിച്ചത്. അപ്പോൾ സൂംബ എന്നടിക്കുന്നതിന് പകരം സാമ്പ എന്നടിച്ചപ്പോൾ അവരതിനകത്ത് നോക്കിയപ്പോൾ അവരിൽ പലരുടെയും ശരീരത്തൊന്നും വേണ്ടത്ര വസ്ത്രമില്ല എന്നുള്ളവർ മനസ്സിലാക്കി. ഉടനെ അവർ പെട്ടെന്നൊരു കുറിപ്പങ്ങ് ഇറക്കുന്നു. ചില ആളുകളാണ് കേട്ടോ. അല്പവസ്ത്രധാരികളായ മനുഷ്യരുടെ ജീർണത നിറഞ്ഞ ആഭാസത്തരത്തിന്റെ പേരാണ് സൂംബ. കണ്ടത് സാമ്പ, എഴുതിയത് സൂംബയെക്കുറിച്ച്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
അരുൺകുമാർ സാറിന്റെ സംസാരം കേട്ടാൽ, അഥവാ ഇവിടെ സൂംബക്ക് പകരം സാമ്പ എന്ന് പലരും അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തപ്പോഴേക്ക് അവിടെ വിവസ്ത്രയായിട്ട് സ്ത്രീകളും പുരുഷനും കളിക്കുന്ന ഒരു ഡാൻസ് കണ്ടു. അപ്പോഴേക്കും അവർ ഫേസ്ബുക്കിൽ പോയി പോസ്റ്റ് ചെയ്തി, അതാണ് ഇവിടെ പറ്റിയ പ്രശ്നം യഥാർത്ഥത്തിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം മുസ്ലിം സംഘടനകൾക്കെതിരെ തിരിഞ്ഞത് ഇത് സൂംബയെ എതിർത്തത് കൊണ്ടാണ്. മറിച്ച് ഇവിടെ സാമ്പയാണ് സർക്കാർ നടപ്പിലാക്കിയതെങ്കിൽ ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം നമ്മെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന വിചാരം നിങ്ങൾക്കുണ്ടോ? ആക്ച്വലി സൂംബക്ക് പകരം സാമ്പയായാൽ വല്ല പ്രശ്നമുണ്ടോ?
ഇവിടെ സുംബ എന്ന് അടിച്ചു കൊടുത്താൽ അവരുടെ ഇഷ്ടമുള്ള വേഷത്തിലായിരിക്കും അവർ ചെയ്യാന്നേ. സ്കൂളിൽ എങ്ങനെ പഠിപ്പിക്കുന്നു നോക്കിയാ പോരെ. നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ബാലിശമായി സംസാരിക്കുന്നത്?
ഒരു മിനിറ്റ്. അല്ല, ആ കൺസേൺ അടക്കം പറയും. പിന്നെ സാമ്പക്ക് എന്താ കുഴപ്പം? സാമ്പ നിങ്ങൾ പറയുന്ന വെച്ചാൽ ആ സാമ്പ എന്തോ മോശമാണോ? സാമ്പക്ക് പ്രശ്നമുണ്ടോ? സ്മൃതിയുടെയും അരുൺകുമാറിന്റെയും
എനിക്കൊന്നും പ്രശ്നമല്ല. എനിക്കിത് രണ്ടും പ്രശ്നമല്ല.
സാമ്പയായിരിക്കും എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടാണ് പറയുന്നത്. സ്കൂള് ഒന്നും പ്രശ്നം. അരുൺകുമാറിന് പ്രശ്നമുണ്ടോ സാമ്പ? അരുൺകുമാറിന് സാമ്പ പ്രശ്നമുണ്ടോ?
നോക്കിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അരുൺകുമാറിന് സാമ്പ പ്രശ്നമുണ്ടോ? നിങ്ങളുടെ ഔദ്യോഗിക അരുൺകുമാറിന് സാമ്പ
എനിക്കൊന്നും പ്രശ്നമല്ല. ഇതിനൊക്കെ ആസ്വദിക്കുന്ന ആളാണ് ഞാൻ.
സാമ്പ.
<laughs> അപ്പൊ നിങ്ങൾക്ക് ഇനി സൂംബയായാലും പ്രശ്നമില്ല, സാമ്പയായാലും പ്രശ്നമില്ല. ഇനി എന്ത് സംസ്കാരശൂന്യമായിട്ടുള്ള കാര്യം കൊണ്ടുവന്നാലും നിങ്ങൾക്ക് പ്രശ്നമേ അല്ല. പിന്നെന്തിനാണ് ഈ മാധ്യമങ്ങൾ നിങ്ങൾക്ക് സൂനു പകരം സാ ആയി മാറിയതാണ്, നിങ്ങൾക്ക് സൂംബ എന്താണെന്നറിയില്ല, നിങ്ങൾ സാമ്പയാണ് അടിച്ചു നോക്കിയത് എന്നൊക്കെ പറഞ്ഞ് വലിയ വായട്ടിളക്കുന്നത്? നിങ്ങൾക്ക് എന്തായാലെന്താ, നിങ്ങൾക്ക് രണ്ടായാലും പ്രശ്നമില്ല. സത്യത്തിൽ ഇവിടെ എന്താ സംഭവിച്ചത്? സൂംബ എന്ന് പറയുന്ന ഡാൻസ് കൊണ്ടുവന്നു. ജനാധിപത്യ മൂല്യമുള്ള ഈ രാജ്യത്ത് ചില മതസംഘടനകൾ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. അത് അടിച്ചേൽപ്പിക്കരുത്, അല്ലെങ്കിൽ എല്ലാവരും ചെയ്തേ തീരൂ എന്ന് നിർബന്ധിപ്പിക്കരുത്. ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ, ഇത്രേ അവിടെ ഉണ്ടായിട്ടുള്ളൂ.
അപ്പോഴേക്ക് നിങ്ങൾ താലിബാനികൾ, നിങ്ങൾ വർഗീയവാദികൾ, നിങ്ങൾ ഇവിടം വിട്ടു പോകുക, പാകിസ്ഥാനിലേക്ക് പോകുക, ഞങ്ങളിവിടെ എന്ത് നടപ്പാക്കും എന്ന് പറഞ്ഞ് ഈ പറയുന്ന മുസ്ലിം സംഘടനകളെ അല്ലെങ്കിൽ ചില മാധ്യമങ്ങളിൽ മുസ്ലിങ്ങളെ മൊത്തമായിട്ട് തന്നെ ഒരു സൈഡിലേക്കാക്കിയ ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഇവിടെ ആര് പറഞ്ഞതാണ് ജനാധിപത്യം? ഞങ്ങളുടെ ആശയം നിങ്ങൾ ചെയ്തേ തീരൂ, അവിടെ നിങ്ങളുടെ ആശയത്തിന് പ്രസക്തിയില്ല. ഞങ്ങൾ എന്ത് ലിബറൽ ആശയം കൊണ്ടുവന്നാലും അത് നിങ്ങൾ നടപ്പാക്കണം എന്ന് വാശി പിടിക്കുന്ന മാധ്യമങ്ങളുടെയും ലിബറൽ ചിന്തകരുടെയും ആശയമാണോ ഇവിടെ ജനാധിപത്യം? അല്ല. സൂംബ വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കരുത്, അത് ഇഷ്ടമുള്ളവർ ചെയ്തോട്ടെ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല എന്ന് പറഞ്ഞ മുസ്ലിം സംഘടനകൾ നടത്തിയതാണോ ജനാധിപത്യം?